ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നതൊരു ഹാങ്ങിങ് വീഡിയോ ആയിട്ടാണ്. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്ത് പഠിക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു നൈലോണിൻ്റെ ചരട് എടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ വെക്കാം. അതിനുശേഷം ചട്ടി വെക്കാം. നേരെ തിരിച്ച് ഇതിലേക്ക് കൊണ്ടുവരാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാം. ചരട് വലിച്ചു കൊടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ. അതിനുശേഷം ഈ ചരട് നേരെ ബാക്കിലേക്ക് ഇടാം. അതിനുശേഷം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുക്കാം. അതുപോലെ ഈ ചരട് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുക്കാം. എന്നിട്ട് വലിക്കാം. ഇതേപോലെ നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. അടുത്തത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് ഒരു ഗ്ലാസ് ബോട്ടിൽ തൂക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. അതിങ്ങനത്തെ ഒരു നൈലോണിൻ്റെ ചരട്, നൈലോൺ ചരട് എപ്പോഴും നല്ല കേട്ടോ, പൊട്ടിപ്പോയിരിക്കുക. ഇതുപോലെ ഇടാം. വീഡിയോയിൽ കാണുന്ന പോലെ ഇതേമാതിരി. അതിനുശേഷം ഈ ചരട് നേരെ ഇതിലെ കൂടെ എടുക്കാം. എന്നിട്ട് ഈ ചരട് ഇതും ഒക്കെ വലിച്ചു കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം. അതിനുശേഷം ബോട്ടിൽ വെക്കുക. കുറച്ച് പൊക്കിയതിന് ശേഷം ചരട് വലിക്കുക. രണ്ട് സൈഡിലെ ചരട് വലിച്ചു കൊടുക്കുക. അല്ല, ഇതേപോലെ നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാൻ തുടങ്ങും. അടുത്തത് മണി പ്ലാന്റിൻ്റെ ഒരു ചെറിയൊരു ബോട്ടിൽ തൂക്കുന്നത് എങ്ങനെയാണെന്ന്, ബോട്ടിലല്ല, ഒരു പോട്ട് തൂക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചരട്, നൈലോൺ ചരട് എടുത്തിട്ട് ഇതുപോലെ ഈ ക്രോസ് ചെയ്ത ഭാഗത്ത് സെൻട്രലായിട്ട് വെക്കാം. അതിനുശേഷം ഈ ചരട് നേരെ ഇങ്ങോട്ടേക്ക് വലിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ എടുക്കാം.
വീഡിയോയിലൂടെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് അതിനുശേഷം നമ്മൾ ചരട് നേരെ ബാക്കിലേക്ക് എടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ചരടിൻ്റെ ഉള്ളിൽ കൂടെ ഇതെടുക്കാം. കണ്ടോ, ഇതുപോലെ ഹാങ് ചെയ്ത് ഇടാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.